നമ്മളൊരു തിന്മയിൽ ആരും കാണാതെ തുടരുന്നുണ്ട് ആരും അറിയാതെ മുഴുകുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും നാളെ എല്ലാം വെളിവാകുന്ന ആളുകൾ അറിയാത്തൊരു ഞാനുണ്ടല്ലോ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക ആളുകളുടെ മുമ്പിൽ നമ്മൾ പല രീതിയിലായിരിക്കും നമ്മുടെ ഇസ്ലാമിക വേഷം ഇസ്ലാമിക രൂപം നമ്മുടെ നിസ്കാരത്തിനുമ്പ് ഇതെല്ലാം ആളുകളുടെ മുമ്പിൽ നമ്മളെ മാന്യനായി ചിത്രീകരിക്കും പക്ഷെ ഇല്ലാത്ത സമയത്ത് നമ്മുടെ ഉള്ളിൽ നമ്മളുള്ളൊരു ഞാനുണ്ടല്ലോ ആ ഞാനായിരിക്കും അള്ളാന്റെ അടുക്കൽ വരിക ആ നമ്മളെയാണ് അള്ളാഹു നാളെ വിചാരണ ചെയ്യുക അതുകൊണ്ട് നമ്മൾ തിന്മകളുടെ അപകടങ്ങളെ ചിന്തിക്കുകയും അതിന്റെ അനന്തര ഫലങ്ങളെ കുറിച്ച് ആലോചിക്കുകയും ബസീറത്തുള്ളവരുമാവുക ഉൾക്കാഴ്ച ഉള്ളവരാവുക എന്നിട്ട് ക്ഷമിക്കുക ഇനി അത് കുറച്ചുള്ളൂ എപ്പോ വേണമെങ്കിൽ നമ്മൾ മരിച്ചു മരിച്ചുപോകാം ആ നിമിഷം വരെ ഒന്ന് പിടിച്ചു നിന്നു കഴിഞ്ഞാല് നമുക്ക് ലഭിക്കാൻ പോകുന്നത് മഹത്തായ സുഖ സൗകര്യങ്ങളുള്ള സ്വർഗാണ് മിയാവിന്റെ മേലെ കുറച്ചൊന്ന് ക്ഷമിച്ചാൽ നമുക്ക് വിജയിക്കാം ആ ക്ഷമ പോലും കാണിക്കാൻ നമുക്ക് പറ്റുന്നില്ല വലിയ നഷ്ടമാണ് നമുക്കുണ്ടാവുക